മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമ പരാതികളിൽ മാതൃകാപരമായ ശിക്ഷയുണ്ടാകണമെന്ന് നടി ഐശ്വര്യ ലക്ഷ്മി. അമ്മ സംഘടനയിലെ നേതൃത്വത്തിലിരിക്കുന്ന താരങ്ങൾക്കെതിരെ തുടർച്ചയായി ലൈംഗികാരോപണ വെളിപ്പെടുത്തലുകൾ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഐശ്വര്യ ലക്ഷ്മിയുടെ പ്രതികരണം. സിനിമാ മേഖല മെച്ചപ്പെടുത്തണമെന്ന പ്രതിബദ്ധതയുള്ളവർ നേതൃത്വത്തിൽ വരണമെന്നും പദവികളിൽ സ്ത്രീകളും വേണമെന്നും ഏഷ്യാനെറ്റ് ന്യൂസിനോട് താരം പറഞ്ഞു. അംഗത്വം എടുക്കേണ്ട സംഘടനയായി അമ്മയെ തോന്നിയിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ഐശ്വര്യ ലക്ഷ്മി നടി ആക്രമിക്കപ്പെട്ട സംഭവം മുതലേ സിനിമയിലെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുകയാണെന്നും അമ്മയിൽ അംഗത്വം എടുത്തതുകൊണ്ട് ഒരു പ്രശ്നം വന്നാൽ അവർ ഇടപെടുമെന്ന് അവരുടെ പ്രവർത്തനം കണ്ട് തോന്നിയിട്ടില്ലെന്നും പറഞ്ഞു. വലിയ മാറ്റത്തിലേക്കുള്ള ചുവടുവെപ്പാണിത്. എന്തുകൊണ്ടാണ് ഇത് നേരത്തെ എടുത്തില്ലെന്നാണ് ചോദിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ചിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകണം. സിനിമയിൽ വന്ന് മൂന്നാമത്തെ സിനിമയിലാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവമുണ്ടായത്. അന്നു മുതൽ കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ്. ആ സ്ത്രീ സ്വന്തം കാര്യം എഴുന്നേറ്റ് നിന്ന് പറഞ്ഞതു മുതലാണ് ഇത്രയെങ്കിലും മാറ്റമുണ്ടായത്. അത് തന്നെ പ്രചോദിപ്പിക്കുന്നു, ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞു.